ഗീത 2-ാം അധ്യായം 11-ാം ശ്ലോകം നമ്മൾ മനസ്സിലാക്കി. ജ്ഞാനി മരണത്തിൽ കരയില്ല. ആ 2-ാം അധ്യായത്തിന്റെ 12-ാം ശ്ലോകത്തിലെ ശക്തമായൊരു പ്രഖ്യാപനം, നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതഃ പരം. അർജുനൻ എന്ത് പറഞ്ഞു? അപ്പുറവും ഇപ്പുറവും നിൽക്കുന്ന എൻ്റെ ബന്ധുക്കള് മരിച്ചു പോകും. അവിടെ ഭഗവാൻ എന്ത് പ്രഖ്യാപിച്ചു? അർജുനന്റെ ചിന്താഗതിക്ക് ഉടനെ ഒരു മറുപടി, ശക്തമായൊരു മറുപടി കൊടുക്കാണ്. അർജുന, നീയും ഞാനും ഈ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന രാജാക്കന്മാരെ ആരും തന്നെ ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിട്ടില്ല. നമ്മൾ ഇല്ലാതാകുന്ന ഒരു കാലം ഉണ്ടാകുകയുമില്ല. രണ്ട് വീക്ഷണങ്ങളാണ് അവിടെ വ്യാസമഹർഷി കാണിച്ചു വച്ചിരിക്കുന്നത്. ആ സമയത്തെ മനുഷ്യന്റെ ദൃഷ്ടി, ആ സമയത്ത് വന്ന ഈശ്വരൻ മനുഷ്യന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ദൃഷ്ടി, ജ്ഞാനത്തിന്റെ കണ്ണ്. അർജുനൻ കാണുന്നത്, നമ്മൾ കാണുന്നത് ശരീരങ്ങളെയാണ്. ഞാനാരാണ്? ശരീരം. അച്ഛനാരാണ്? ശരീരം. അമ്മയാരാണ്? ശരീരം. ഭാര്യയാരാണ്? ശരീരം. മക്കളാരാണ്? ശരീരം. കേരള മുഖ്യമന്ത്രി ആരാണ്? മനസ്സിൽ ശരീരം വന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? മനസ്സിൽ ശരീരം വന്നു. നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു വ്യക്തിയെ ദേഹമായിട്ടാണ് കാണുന്നത്. അത് മരിച്ചു പോകും. ഈ യുദ്ധത്തിലെല്ലാം മരിച്ചു പോകും. ഭഗവാൻ കാണുന്നത് ആരെയാണ്? ഭഗവാൻ അർജുനനെ നമുക്ക് കാണിച്ചു തരാൻ ആഗ്രഹിക്കുന്ന എന്തിനാണ്? ശരീരത്തിനകത്തിരിക്കുന്ന ചൈതന്യം, ജഡമായ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യമുണ്ട്. ആ ചൈതന്യമാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥമായ വ്യക്തിത്വമെന്നും ആ ചൈതന്യം ധരിച്ചിരിക്കുന്ന ഒരു വസ്ത്രം അല്ലെങ്കിൽ അതുപയോഗിക്കുന്ന ഒരു വാഹനം അല്ലെങ്കിൽ അതുപയോഗിക്കുന്ന ഒരു കൂട് മാത്രമാണ് ദേഹമെന്നും ദേഹത്തിന്റെ മരണം തടുക്കാൻ പറ്റില്ല എന്നും ദേഹി മരിക്കില്ല എന്നും അവിടെ ഗീത പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ 12 ശിവലിംഗ ക്ഷേത്രത്തിലെ ഒരു ശിവലിംഗ ക്ഷേത്രത്തിന്റെ പേര് ത്രംബകേശ്വര എന്നാണ്, മൂന്നാം കണ്ണ് നൽകിയവൻ എന്നാണ്. നമ്മൾ മലയാളത്തിലെ ഭഗവാൻ ഒരു പേര് വിളിക്കാറുണ്ട്, വളരെ സ്നേഹത്തിൽ വിളിക്കുന്ന പേരാണ് തൃക്കണ്ണ എന്ന് വിളിക്കും. മൂന്നാം കണ്ണ് നൽകുന്നവൻ. ഈ മൂന്ന് കണ്ണുള്ള നാളികേരവും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഇന്ന് നമ്മളെല്ലാവരും ഭക്തരാണെങ്കിൽ പോലും, ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണെങ്കിലും, ഗീത പഠിക്കുന്നവരാണെങ്കിലും, നമ്മൾ ഈ രണ്ട് കണ്ണുകൊണ്ട്, ശരീരത്തിന്റെ രണ്ട് കണ്ണുകൊണ്ട് ശരീരങ്ങളെ കണ്ടിട്ട് ആ ശരീരങ്ങളാണ് സത്യം, ആ ശരീരമാണ് മനുഷ്യൻ, ആ ശരീരമാണ് എൻ്റെ ബന്ധു എന്ന അജ്ഞാനത്തിലെ ആ ശരീരത്തിന്റെ മരണത്തിൽ കരയുന്നവരാണെങ്കിൽ, തൃക്കണ്ണനായ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത് ആ ശരീരത്തിന് അകത്തിരുന്ന് ചലയ്ക്കുന്ന ഒരു പക്ഷി ഉണ്ട്. ആ പക്ഷിയെ, ആ സത്തായ വസ്തുവിനെ ഒന്ന് കാണണം. അർജുനൻ അത് കണ്ടില്ല. അർജുനനും കുറെ അറിവൊക്കെ ഉള്ള ആളാണ്. അർജുനൻ കണ്ടത് ശരീരങ്ങളെയാണ്. ശരീരം മരിക്കും, അത് ഗീത പറയുന്നത്, അത് തടുക്കാൻ പറ്റില്ല അർജുന, അത് മരിക്കാതിരിക്കത്തില്ല. പക്ഷേ ജ്ഞാനിയായ അല്ലെങ്കിൽ തൃക്കണ്ണനായ ഭഗവാൻ ആത്മാക്കളെ കണ്ടിട്ട് പ്രഖ്യാപിക്കുകയാണ്, അർജുന, നീ ജീവാത്മാവായ നീയും ഞാൻ പരമാത്മാവായ ഞാനും ഈ കാണുന്ന രാജാക്കന്മാര്, എല്ലാ ആത്മാക്കളും രാജാക്കന്മാരാണ്. ഈ ശരീരമാകുന്ന രാജ്യത്തിലെ രാജാവാണ് ആത്മാവ്. ഈ രാജാക്കന്മാരെല്ലാവരും എന്നുമുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, എന്നും ഉണ്ടായിരിക്കും. ഈ ശരീരനാശത്തിലും നശിക്കാത്ത ആത്മീയമായ ഒരു വ്യക്തിത്വമാണ് മനുഷ്യന്റെ യഥാർത്ഥമായ സത്ത. നിനക്ക് അതറിയില്ല, എനിക്ക് അത് അറിയാം. അപ്പോൾ ഭഗവാൻ എന്ത് ജ്ഞാനമാണ് മരണഭയം ഇല്ലാണ്ടാക്കാൻ വേണ്ടി, മരണദുഃഖം ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമുക്ക് തരുന്നത്? ദേഹബോധത്തിൽ നിന്നും ആത്മബോധത്തിലേക്ക്, അല്ലെങ്കിൽ അസത്തിൽ നിന്നും സത്തിലേക്ക് നമ്മൾ വരണം. സഹസ്രാബ്ദങ്ങളായ നമ്മുടെ പ്രാർത്ഥനയാണ് അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. ഇനി ഭവന് പ്രാർത്ഥിക്കണ്ട. ഗീതാജ്ഞാനം ഈശ്വരൻ നൽകുമ്പോഴെന്താണ്? ഭവൻ ഇനി പ്രാർത്ഥിക്കണ്ട. പിന്നെന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. എന്ത് പ്രവർത്തിക്കണം? ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ അർജുന. പകരം ആത്മാവാണ് ഞാൻ എന്ന ബോധത്തിലേക്ക് വരാൻ നീ നിന്റെ മനസ്സിനെ ഒരുക്കിക്കൊണ്ടിരിക്കണം. നിരന്തരമായ സാധന ഇതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു, കണ്ണുകൾ അഞ്ചും ഉള്ളടക്കി തെരുതര വീണ് വണങ്ങി ഓതിടണം. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തൻ. നമ്മൾ കണ്ണിൽ കൂടി ചില കാര്യങ്ങൾ അറിയുന്നു, നമ്മൾ കാതിൽ കൂടി ചില കാര്യങ്ങൾ കേൾക്കുന്നു, അതായത് അറിയുന്നു. നമ്മൾ ഒരു സുഗന്ധം നമ്മൾ അറിയാണ്, മൂക്കിൽ കൂടി നമ്മൾ ആ സുഗന്ധം എന്താണെന്ന് അറിയാണ്. കയ്യിലൂടെ നമ്മൾ സ്പർശനം നമ്മൾ അറിയാണ്. ഇതെല്ലാം അറിയുന്നതാരാണ്? ഞാൻ. ഞാൻ എൻ്റെ കണ്ണിൽ കൂടി കാണുന്നു, ഞാൻ എൻ്റെ കാതിൽ കൂടി കേൾക്കുന്നു, ഞാൻ എൻ്റെ നാവിലൂടെ രുചിക്കുന്നു, ഞാൻ എൻ്റെ മൂക്കിലൂടെ ഞാൻ ഗന്ധം അറിയുന്നു. അപ്പോൾ അറിയുന്നവനാരാണ്? ഞാൻ. അവനെ അറിയണമെങ്കിൽ അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ തൻ. ഉരുവിലുമൊത്ത് ഈ ദേഹത്തിനകത്തിരിക്കുന്ന അവനെ അറിയണമെങ്കിൽ അവനിൽ നിന്നും അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോയ മനസ്സിനെ നിരന്തരം അവനവനിലേക്ക് തന്നെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മസത്തയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ ആത്മസത്തയ്ക്ക് മരണമില്ല എന്ന് ഗീത പ്രഖ്യാപിക്കുകയാണ്. ശരീരം മരിക്കും. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യാർത്ഥേ നത്വം ശോചിതും അർഹസി. ജനിച്ചാൽ മരിക്കും. ഈ ശരീരം ഉണ്ടായത് മരിക്കാതിരിക്കില്ല, അത് ഉറപ്പ്. എന്നാൽ വീണ്ടും പോയി ജനിക്കും. ഇതിനകത്തിരിക്കുന്ന ആള് വീണ്ടും പോയി ജനിക്കും. അതുകൊണ്ട് കരയരുത്. ദേഹിനോ അസ്മിൻ യഥാ ദേഹി കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തസ്ത്രന മുഹ്യതി. അർജുന, ശരീരത്തിന് ഈ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും പിന്നെ മരണവുമുണ്ട്. ഇത് ദൈവം വിചാരിച്ച പോലും തടുക്കില്ല, അല്ലെ? നമ്മുടെ ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അത് പ്രകൃതിയുടെ നിയമമാണ്. എന്നാൽ അതിനകത്തിരിക്കുന്ന ഈ ആത്മാവ് ദേഹാന്തരപ്രാപ്തി, അത് അടുത്ത ദേഹത്തിലേക്ക് പോകും. ആത്മാവ് മരിക്കുന്നോ? ആത്മാവ് മരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു അമ്മയുടെ കാര്യം പറഞ്ഞു. ആ അമ്മ മോനെ എന്തായിട്ടാ കണ്ടത്? ശരീരമായിട്ട് കണ്ടു. ആ ആത്മാവ് പോയി, ആ ശരീരത്തിൽ നിന്ന് പോയപ്പോൾ ശരീരം ശവമായി. അപ്പോൾ എൻ്റെ മോൻ ആരായിരുന്നു? എൻ്റെ മോൻ ശരീരമായിരുന്നു. ആ ശരീരത്തിന് എന്ത് സംഭവിച്ചു? ആ ശരീരം മരിച്ചുപോയി. അമ്മയ്ക്ക് ദുഃഖം, ദുഃഖം, ദുഃഖം. ഗീത എന്താ പറയുന്നത്? ജ്ഞാനി കരയില്ല. അപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞാൽ എന്താണ്? ദേഹബോധത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ ആത്മതലത്തിലേക്ക് കൊണ്ടുവരണം. അമ്മ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നത് അതിനകത്തിരുന്ന ചൈതന്യം, അതിനകത്തിരുന്ന ബോധം, അതിനകത്തിരുന്ന ആത്മാവായിരുന്നു. ആ ആത്മാവ് മരിച്ചോ? ഇല്ല. പക്ഷേ ഇത് അഭ്യാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടി വരും.
സ്നേഹമാം കടലിൽ നിത്യം മോഹമകറ്റി നീന്തുന്നു. സ്നേഹമാം കടലിൽ നിത്യം മോഹമകറ്റി നീന്തുന്നു. ധന്യമാം രാജയോഗിയാകാൻ മനസ്സിലെപ്പോഴും ശിവസ്മൃതി മാത്രം. ധന്യമാം രാജയോഗിയാകാൻ മനസ്സിലെപ്പോഴും ശിവസ്മൃതി മാത്രം. സ്നേഹമാം കടലിൽ നിത്യം മോഹമകറ്റി നീന്തുന്നു. ബ്രഹ്മവും ശിവനും വേറെ വേറെ എന്നറിഞ്ഞ ജ്ഞാനി ഞാൻ. ബ്രഹ്മവും ശിവനും വേറെ വേറെ എന്നറിഞ്ഞ ജ്ഞാനി ഞാൻ. ബ്രഹ്മമുഖ വംശാവലി പരമാത്മജ്ഞാനി ഞാൻ. ബ്രഹ്മമുഖ വംശാവലി പരമാത്മജ്ഞാനി ഞാൻ. സ്നേഹമാം കടലിൽ നിത്യം മോഹമകറ്റി നീന്തുന്നു. ധന്യമാം രാജയോഗിയാകാൻ മനസ്സിലെപ്പോഴും ശിവസ്മൃതി മാത്രം. വീടുവിട്ടു പോകുന്നില്ല, നാടുവിട്ടു പോകുന്നില്ല. വീടുവിട്ടു പോകുന്നില്ല, നാടുവിട്ടു പോകുന്നില്ല, ബന്ധങ്ങൾ മുറിക്കുന്നില്ല, ശിവബന്ധം സർവസംബന്ധം. ബന്ധങ്ങൾ മുറിക്കുന്നില്ല, ശിവബന്ധം സർവസംബന്ധം. സ്നേഹമാം കടലിൽ നിത്യം മോഹമകറ്റി നീന്തുന്നു. ധന്യമാം രാജയോഗിയാകാൻ മനസ്സിലെപ്പോഴും ശിവസ്മൃതി മാത്രം, മനസ്സിലെപ്പോഴും ശിവസ്മൃതി മാത്രം.